നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ കന്നിമൂലയിൽ വളർത്തേണ്ട ഏതാനും ചില മൂന്ന് കാര്യങ്ങളാണ്, അതായത് ചെടികൾ, മരങ്ങളായാലും ചെടികളായാലും മൂന്ന് സസ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇത് നിർബന്ധമായിട്ട് നമ്മളുടെ കന്നിമൂലയിൽ ഉണ്ടോ എന്ന് നോക്കുക. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്ത് പോകുവാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ധനം വന്നു ചേരുവാനും ഒരുപാട് രോഗപ്രശ്നങ്ങളിൽ നിന്നൊക്കെ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെട്ട് വരാനും കന്നിമൂലയിൽ പ്രധാനമായിട്ടും ധനവരവിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഏതാനും ചില സസ്യങ്ങളെക്കുറിച്ചാണ്. അതായത് മൂന്നേ മൂന്ന് സസ്യങ്ങൾ നിങ്ങളൊന്ന് നട്ടു നോക്കുക. ഇത് മൂന്ന് നിർബന്ധമായിട്ടും നട്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി കന്നിമൂല എന്ന് പറയുന്നത് നമ്മളുടെ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗമാണ്. അതായത് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗമാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഈ കന്നിമൂല ഭാഗത്ത് എന്തെല്ലാം കാര്യങ്ങൾ ഒഴിവാക്കണം എന്ന് ഇനി പറയാം. അത് ഒഴിവാക്കിയതിനു ശേഷം മാത്രമേ ഈ ഇത് നട്ടിട്ട് കാര്യമുള്ളൂ. അപ്പോൾ പല രീതിയിലുള്ള ആളുകൾ പല രീതിയിൽ പറയുന്നുണ്ടായിരിക്കാം, അതെനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. അതിലുപരി നിങ്ങൾ ഈ കന്നിമൂല ഭാഗത്തിനെ കുറിച്ച് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അതൊക്കെ ദൂരീകരിച്ചു കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ പോകുന്നത്. കന്നിമൂലയെക്കുറിച്ച് ഇനി നിങ്ങൾക്കൊരു സംശയമില്ലാത്ത രീതിയിലാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതിലുപരി ഇതെല്ലാം ശ്രദ്ധിച്ച് ഈ ചെടികൾ കൂടി നട്ടുപിടിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇനി എന്തൊക്കെ കന്നിമൂലയിൽ പാടില്ല, എന്തൊക്കെ പാടുണ്ട്, ഈ പാടില്ലാത്ത സാധനങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ എന്താണ് ദോഷം എന്നൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത്. കന്നിമൂലയിൽ ശുദ്ധജലമാണെങ്കിലും അശുദ്ധ ജലമാണെങ്കിലും ഉണ്ടാകാൻ പാടില്ല. അതിനി ശുദ്ധമായിട്ടുള്ള ജലം, നമ്മൾ പൈപ്പാണെങ്കിലും കിണറാണെങ്കിലും കന്നിമൂലയിൽ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ അശുദ്ധ ജലം ഒരിക്കലും പാടില്ല. അപ്പോൾ ഈ ശുദ്ധമായ ജലം പാടില്ല, പിന്നെ അശുദ്ധമായിട്ടുള്ള ജലത്തിൻ്റെ കാര്യം പറയണ്ട. അപ്പോൾ ഈ ഈ കാര്യം നിങ്ങളുടെ കന്നിമൂലയിലുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് കഠിനമായിട്ടുള്ള സാമ്പത്തിക നഷ്ടം ജീവിതത്തിൽ ഉണ്ടാകും, അസുഖങ്ങൾ ഉണ്ടാകും, യാതൊരു സംശയവുമില്ല. വരുന്ന പൈസ അതുപോലെ തിരിച്ചു പോവുക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി ഭാരമേറിയ ഏതെങ്കിലും രീതിയിലുള്ള ഇഷ്ടിക, കല്ല് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഡംപ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ വാരി ഒഴിവാക്കുകയാണ് വേണ്ടത്. ആ ഭാഗം വളരെ വൃത്തിയായിട്ട് നീറ്റായിട്ട് ഉപയോഗിക്കുക. ആ ഭാഗം വളരെ കുഴിയോ അല്ലെങ്കിൽ താഴ്ന്ന പ്രദേശമാണെങ്കിൽ ആ ഭാഗം ഒന്ന് കെട്ടിപ്പൊക്കി പൊക്കിയെടുക്കുക. അതായത് ആ ഭാഗം വളരെ നിരപ്പാക്കി പൊക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ ഇങ്ങനെയുള്ള ഭാരമേറിയ സാധനങ്ങൾ ഡംപ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉടനടി മാറ്റുക തന്നെ ചെയ്യുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരാളുടെ രോഗം കഴിഞ്ഞതിന് ശേഷം അടുത്ത ആൾക്ക് അസുഖങ്ങൾ വരും. ഇങ്ങനെ എല്ലാവരും അസുഖത്തിൽ നിന്ന് വേറൊരു അസുഖത്തിലേക്ക് ഇങ്ങനെ മാറി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. പണം പോകാനുള്ള ഒരു സ്രോതസ്സായിട്ട് രോഗം മാറും എന്നുള്ളത് മറന്നു പോകാതിരിക്കുക. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും രീതിയിൽ നിങ്ങളുടെ കന്നിമൂല ഭാഗത്തുണ്ടെങ്കിൽ ഉടനടി മാറ്റുകയാണ് വേണ്ടത്. ഇനി മൂന്നാമതായി പറയാൻ പോകുന്നത് സെപ്റ്റിക് ടാങ്ക്, അതുപോലെ ടോയ്ലറ്റ്, ബാത്റൂം, വാഷ്റൂം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തുനിന്ന് ഒഴിവാക്കുക. ഈ ഭാഗത്ത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കലഹം, എന്നും കലഹമായിരിക്കും. അതുപോലെ തന്നെ ഈ ഭാഗത്ത് സെപ്റ്റിക് ടാങ്കൊക്കെ വന്നു കഴിഞ്ഞാൽ രോഗം, ദുരിതം, അതുപോലെ എന്നും അസുഖങ്ങൾ അലട്ടിക്കൊണ്ടേയിരിക്കും. ദാരിദ്ര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാൻ സാധിക്കില്ല. വരുമാനം നിങ്ങൾക്ക് ഒരുപാടുണ്ടാകും, പക്ഷേ ദാരിദ്ര്യമായിരിക്കും നിങ്ങളുടെ ഫലം എന്ന് പറയുന്നത്. അസുഖങ്ങൾ എന്നും അസുഖങ്ങളും, അതുപോലെ വീട്ടിൽ ഒരു ഒരാളല്ലെങ്കിൽ ഒരാളെ എപ്പോഴും കലഹം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം കന്നിമൂലയിൽ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് കന്നിമൂലയിൽ പാടില്ലാത്തത് അടുക്കള. ഒരു കാരണവശാലും അടുക്കള കന്നിമൂലയിൽ വന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ എന്നും കലഹവും ആ വീട്ടിലുള്ള സ്ത്രീകൾക്ക് യാതൊരു സമാധാനവും ആ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ആ വീട്ടിൽ താമസിക്കുന്ന അന്നക്കാലം വരെ അവർക്കൊരു സമാധാനവും ഉണ്ടാകില്ല. സ്ത്രീകൾ എത്രയും വേഗം രോഗികളായി മാറുന്ന ഒരു അവസ്ഥയിലേക്കും വരും എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ മോശമാവുകയും സ്ത്രീകൾ പെട്ടെന്ന് അസുഖം ബാധിക്കുകയും ആ വീട്ടിൽ അതിനു വേണ്ടി ചികിത്സയ്ക്ക് പണം ചെലവഴിക്കുകയും ആ നിങ്ങൾക്ക് നിങ്ങളുടെ വരുമാനത്തിനപ്പുറത്ത് നിങ്ങൾ കടത്തിലേക്ക് ആവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ നിങ്ങളുടെ വീട്ടിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഞാൻ ഇതിൻ്റെ പരി കാര്യങ്ങളും അതിൻ്റെ ഏതെല്ലാം രീതിയിലുള്ള പ്രയാസങ്ങളുമാണ് നമുക്ക് വരിക, ഇന്ന കാര്യം ചെയ് കന്നിമൂലയിലുണ്ടെങ്കിൽ ഇന്ന ഒരു പ്രയാസം വരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ഈ കാര്യങ്ങളെല്ലാം അവിടുന്ന് ഒഴിവാക്കി വളരെ വൃത്തിയായിട്ട് ആ ഭാഗം നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കൂ. നമ്മളുടെ ഒരു വീടിൻ്റെ നട്ടെല്ലാണ് എന്ന് തന്നെ നമുക്ക് കന്നിമൂലയെ വിളിക്കേണ്ടിയിരിക്കുന്നു. അത്രയും എല്ലാം മറ്റുള്ള മൂലഭാഗത്തിനൊന്നും പ്രാധാന്യം ഇല്ല എന്ന് ഇതുകൊണ്ടില്ല. ആ ഇങ്ങനെ പറയുന്നത് കൊണ്ടായിരുന്നു ഇന്ന് കന്നിമൂലയെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അത് വിചാരിച്ച് നമ്മളുടെ മറ്റുള്ള കോണുകളായ വായു കോൺ, ഈശാന കോൺ, അഗ്നി കോൺ ഇതൊക്കെ ഇതിനൊന്നും പ്രാധാന്യം ഇല്ല എന്ന് ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ന് ഞാൻ കന്നിമൂലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തു പറയുന്നത്. ഇനി പൊട്ടിയ പാഴ് വസ്തുക്കൾ, ഇരുമ്പ് പോലുള്ള സാധനങ്ങൾ ഒന്നും നിങ്ങൾ ഈ ഒരു ഭാഗത്ത് കൂട്ടിയിടുകയോ ഡംപ് ചെയ്യുകയോ ചെയ്യരുത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് നമ്മളുടെ മെയിൻ ഗേറ്റോ അല്ലെങ്കിൽ ഒരു വഴിയോ ഈ കന്നിമൂലയിലൂടെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. ഒരു ഗേറ്റ് വരിക അല്ലെങ്കിൽ ഒരു പിന്നെ വഴി ആ ഒരു കന്നിമൂല ഭാഗത്തു കൂടെ വരിക, ഇതൊക്കെ ഉണ്ടെങ്കിൽ അവിടെ തുറസമായിട്ടുള്ളൊരു സ്ഥലം ആകെ ചെയ്യരുത്. അതിലെ ആൾക്കാർ കയറി ഇറങ്ങുകയും ചെയ്യും. തീർച്ചയായിട്ടും ആ ഭാഗം അടയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കന്നിമൂല ഭാഗത്തെ നമ്മൾ വളരെ നല്ല രീതിയിൽ കെട്ടി പരിപാലിക്കുകയും അതിനനുസരിച്ച് ആ ഭാഗം വളരെ വൃത്തിയാക്കുകയും ചെയ്യുക. പിന്നെ ചെയ്യാൻ പാടില്ലാത്തത് കരികില കൂട്ടിയിട്ട് ഒരിക്കലും ആ ഭാഗത്ത് കത്തിക്കരുത്. കരികില കൂട്ടിയിടുകയോ അഴുക്കുകൾ കെട്ടിക്കിടക്കുകയോ അഴുക്കായിട്ടുള്ള ഒരു പാഴ്വസ്തുക്കളും ആ ഭാഗത്ത് ഉണ്ടാകരുത്. കന്നിമൂല എത്രമാത്രം നല്ല രീതിയിൽ സൂക്ഷിക്കാൻ സാധിക്കുന്നുവോ അത്രമാത്രം നല്ല രീതിയിൽ സൂക്ഷിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവും ആരോഗ്യകരമായിട്ടുള്ള നിങ്ങളുടെ ഒരു ജീവിതം, ഒരു കുടുംബം തന്നെ ഉണ്ടാകും എന്നുള്ളത് മറന്നു പോവാതിരിക്കുക. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, മുള്ളു പോലുള്ള ചെടികൾ കന്നിമൂല ഭാഗത്ത് നട്ടുപിടിപ്പിക്കരുത്. ഏതൊരു രീതിയിലും ഇനി പൊന്ന് കായ്ക്കുന്ന മുള്ളുള്ള മരമാണെങ്കിലും അത് മുറിച്ച് കളയുക. ഭാരമേറിയ മരങ്ങൾ കന്നിമൂല ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല. ഇനി ഞാൻ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ കന്നിമൂലയിൽ നട്ടുപിടിപ്പിച്ച് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തത് ചെന്തങ്ങാണ്. ചെന്തങ്ങ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇതിൽ കാണിക്കുന്ന ഈ ചെന്തങ്ങ് ഒരെണ്ണം കന്നിമൂലയ്ക്ക് നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. ഇനി മൂലഭാഗത്ത് തന്നെ വേണോ അല്ലെങ്കിൽ വീടിനോട് ചേർന്ന് നടണോ ചോദിച്ചാൽ വീടിനോട് ചേർന്ന് നടരുത്. നിങ്ങളുടെ കന്നിമൂല ഭാഗത്തിൻ്റെ ആ ഒരു ഭാഗത്ത് വിട്ട് നടുക. അതായത് വീടിന് കുറച്ച് വിട്ട് നടുക. നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നിങ്ങളുടെ വീടിന് ചേർന്ന് നട്ട് കഴിഞ്ഞാൽ എന്താണ് അപകടം ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് വിട്ട് കുറച്ച് വിട്ട് നടുക. കന്നിമൂല ഭാഗത്ത് ഇങ്ങനെ ഒരു ചെന്തങ്ങ് വരുന്നത് നല്ലതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് വീഡിയോയിൽ ഇവിടെ കാണിക്കുന്ന മഞ്ഞ അരളി. മഞ്ഞ അരളി നിങ്ങൾ നിങ്ങളുടെ കന്നിമൂല ഭാഗത്ത് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഈ ചെടി നിങ്ങൾക്കറിയാം, ഇത് പൊട്ടിക്കുമ്പോൾ ചെറിയൊരു പാലിൻ്റെ കറയുണ്ടാകും. ഇത് വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ മഞ്ഞ അരളി കന്നിമൂലയിൽ നട്ടുപിടിപ്പിക്കുന്നത് സകല സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതവും നിങ്ങൾക്കുണ്ടാകും. അതായത് എല്ലാ രീതിയിലുള്ള അസുഖങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു വിടുതലുണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടും. സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടും. അപ്പോൾ ഈ മഞ്ഞ അരളി ഒരെണ്ണം കന്നിമൂലയിൽ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. ഈ പറയുന്ന മൂന്ന് ചെടിയും മൂന്ന് അതായത് തെങ്ങ് ഒരു വൃക്ഷമാണ്, അത് നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. ചെന്തെങ്ങ്, അതുപോലെയാണ് ഈ മഞ്ഞരളിയെ കുറിച്ച് പറഞ്ഞത്. ഇനി മൂന്നാമതായിട്ട് പറയാൻ പോകുന്നത് ഈ വെള്ള കളറിലുള്ള ഈ ഒരു ചെടിയാണ്. ഇതിനെ പാല എന്നാണ് പറയുന്നത്. അതായത് യക്ഷിപ്പാല, മറ്റുള്ള രീതിയിലുള്ള ഒരുപാട് കളറിലുള്ള പാലകളുണ്ട്. അപ്പോൾ യക്ഷിപ്പാലയൊന്നും നമ്മൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കാറില്ല. ഈ ഒരു പാലച്ചെടി നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ പൂജയ്ക്കൊക്കെ എടുക്കുന്ന ഒരു പുഷ്പമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഈ വെള്ള കളറിലുള്ള ഈ ഒരു പുഷ്പം, ഈ ഒരു ചെടി കൂടി കന്നിമൂലയിൽ നട്ടുപിടിപ്പിക്കുക. ഇതിനും ചെറിയൊരു പാല് പൊട്ടിക്കുമ്പോൾ പാല് വരും. അപ്പോൾ ഇത് കന്നിമൂലയിൽ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് തന്നെ അറിവുണ്ടാവുമായിരിക്കും. അതായത് പാല് വരുന്ന പിന്നെ ചെടികളൊക്കെ, അതായത് പപ്പായ പോലുള്ള പാല് വരുന്ന ചെടികളൊക്കെ കന്നിമൂലയിൽ എന്തെങ്കിലും ദോഷം തീരാനൊക്കെ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാവും. എന്നാൽ പപ്പായയൊക്കെ കുറേ വിട്ട് നട്ടുപിടിപ്പിക്കുക, ഏറ്റവും പപ്പായ വിട്ട് വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു ദിക്കെന്ന് പറഞ്ഞാൽ വടക്കാണ്. അപ്പോൾ കന്നിമൂലയിൽ ഇത് നിങ്ങൾ നട്ടുപിടിപ്പിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനവരവും ഒക്കെ വീട്ടിലേക്ക് വരുമെന്നുള്ളതിൽ സംശയം വേണ്ട. നിങ്ങൾക്ക് കന്നിമൂലയിൽ ഉള്ള എല്ലാ പ്രയാസങ്ങളും ദുരിതങ്ങളും അല്ലെങ്കിൽ ഇതിൻ്റെ സംശയങ്ങളൊക്കെ തീർന്നു കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എഴുതി ചോദിക്കുക. ഉടനടി തന്നെ നിങ്ങൾക്കതിൻ്റെ ആൻസർ തരുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.